വൈകുന്നേരം ആയപ്പോ കല്ലൂസിനെ മമ്മീനെയും പപ്പേനെയും ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രം കറങ്ങാൻ ഇറങ്ങി കേട്ടോ. നൈറ്റ് ഞങ്ങൾ എണ്ണയൊക്കെ കണ്ടാ പേടിയാവും, എന്നാലും നമ്മൾ ഫ്രൈ ചെയ്യാൻ കൊടുത്തു.
എങ്ങനെയുണ്ട് ബദാം മിൽക്ക്?
കുഴപ്പമില്ല, ബദാമിന്റെ ടേസ്റ്റ്. നമ്മുടെ നാട്ടിലെ ചക്ക വരെ ദേ ഇവിടെ കച്ചവടമാക്കുന്നു. കാ കിലോയ്ക്ക് അറുപത് രൂപയാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോ കല്ലൂസിനെ മമ്മീനെയും പപ്പേനെയും ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രം കറങ്ങാൻ ഇറങ്ങി കേട്ടോ. നൈറ്റ് ഞങ്ങള് ഞങ്ങളൊന്ന് അടിച്ചു വിളിക്കാൻ പോവാ കല്ലൂസില്ലാതെ. ഇല്ലേ ചായ?
വേളാങ്കണ്ണി വേളാങ്കണ്ണിയിലൂടെ തെണ്ടി തിരിയാൻ പോവാ.
അതെ, വേളാങ്കണ്ണിയിലൂടെ തെണ്ടിത്തിരിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്താം എന്നോർത്തോണ്ട് ഇറങ്ങിയിരിക്കുന്നു.
അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആദ്യം കണ്ട കാഴ്ച കണ്ടത് ഈ കുറേ പൂവുകൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ നാട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഈ പൂവില്ലാതെ ജീവിക്കാൻ പറ്റില്ല. എല്ലാവരുടെയും തലയിലുണ്ട് പൂവ്.
നമ്മുടെ നാട്ടിലെ ചക്ക വരെ ദേ ഇവിടെ കച്ചവടമാക്കുന്നു. കാ കിലോയ്ക്ക് അറുപത് രൂപയാണ് കേട്ടോ ഈ ചോള. കാ കിലോ അറുപത് രൂപ. ആയിട്ട് നമുക്ക് മീനൊക്കെ വറുത്ത് തരുന്നു കേട്ടോ. ഇവിടെയൊക്കെ എല്ലാവരും ഇങ്ങനെ മീനായിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ പറയുന്ന മീൻ നമുക്ക് ഫ്രൈ ചെയ്ത് തരും. വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡാട്ടോ ഈ കാണുന്നത്. അപ്പൊ നമ്മുടെ റൂമിന് നമ്മളവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഒന്നേ ഒരു മലയാളി ഹോട്ടല്.
ഇവിടെ മൊത്തം മലയാളിയല്ലേ?
അതെ, മലയാളികളെ കൂടുതലും എനിക്ക് തോന്നണേ. മലയാളി ഹോട്ടൽസ്, മലയാളി കടകൾ കുറേ ഉണ്ടല്ലേ. ഇതാണ് അപ്പൊ ബസ് സ്റ്റാൻഡ്. അപ്പൊ ദേ നമ്മൾ ചുമ്മാ ഒന്ന് പള്ളിയുടെ റൂം ബുക്കിംഗ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് പോയി അന്വേഷിച്ചിട്ട് വരാം. ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ റൂമിന്റെ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് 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 നമുക്കൊന്ന് ചോദിച്ചറിയാം എത്രയാ എങ്ങനെയാന്നൊക്കെ ഉള്ളത്.
வேணுமா செவன் ஹண்ட்ரட் வரும். New building.
New building.
ഇരുന്നൂറുണ്ട് പുതിയ വീട് പോലെ.
ആ, അതെവിടെ? ഏത് സൈഡ് വേണം?
Back side.
Back സൈഡാ. താഴെ ബിൽഡിങ് താഴെ കിട്ടുമല്ലോ ബിൽഡിങ്.
താഴെ
താഴെ വേണം, കാരണം വയസ്സായാലോ മുകളിൽ കയറാൻ പറ്റില്ല.
ഒരെണ്ണം தான் உண்டு.
ആയിരത്തി അറുന്നൂറ്റി. റൂം എங்கே இருக்கு?
சரௌண்டிங் தான்.
ഇത് പള്ളിയുടെ
എടുത്തത് തമ്മിൽ വ്യത്യാസമുണ്ടോ?
ആ പത്തിരുന്നൂറ് രൂപയുടെ വ്യത്യാസമുണ്ട്.
ആണോ?
ആ, ഇവിടെ മൊത്തം
എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷെ റൂമും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല.
ഈ പുതിയ ബിൽഡിംഗ് കിട്ടുമെന്ന് പറയാം. പുതിയ ബിൽഡിംഗ്, പുതിയ റൂം.
ആണോ? ആ, നല്ല റൂമുകളായിരിക്കും അല്ലേ? അപ്പൊ ഇതാണ്, ഇവിടെയാണ് ബുക്ക് ചെയ്യുന്നത്. ഇവിടെയുണ്ടോ ഞങ്ങൾ അന്ന് വന്നപ്പോൾ മുട്ടയടിച്ച കല്ലൂസിന്റെ മുട്ട ആദ്യമായിട്ട് അടിച്ചത്. നല്ല മുട്ടയടിച്ച സ്ഥലമാണിത്. ഞങ്ങളെ പറ്റിച്ച സ്ഥലം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളെ പറ്റിച്ച സ്ഥലമാട്ടോ അത്.
മുട്ടയടിച്ചിട്ട് തിരി മേടിക്കാൻ പറഞ്ഞ പത്ത് നാനൂറ് രൂപയുടെ തിരി ഞങ്ങളെ കൊണ്ട് മേടിപ്പിച്ച് ചെയ്യിപ്പിച്ച സ്ഥലമാണ് ഈ കാണുന്നത്.
നമ്മൾ എവിടെയെങ്കിലും ഒരു പുതിയ സ്ഥലത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ അവരുടെ രുചി എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും അറിയണമല്ലേ. പ്രത്യേകിച്ച് ഞങ്ങളെ പോലുള്ള ഫുഡ് ഇഷ്ടമുള്ളവരെ, ഭക്ഷണത്തെ സ്നേഹിക്കുന്നവരെ, രുചി അറിയാൻ താല്പര്യമുള്ളവർക്കും തീർച്ചയായിട്ടും അതൊരു അത്ഭുതമായ ഒരു കാഴ്ച തന്നെയായിരിക്കും അല്ലേ. അപ്പം ദേ നമ്മുടെ വേളാങ്കണ്ണിയിൽ നല്ല മനോഹരമായിട്ടുള്ള മീനെല്ലാം ഇങ്ങനെ മുളകൊക്കെ തേച്ച് പകുതി വേവിച്ചവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേറ്റവും കൗതുകമായിട്ട് തോന്നി ഈ കൂട്ടിയിട്ടിരിക്കുന്ന ഞണ്ടുകളെയാണ് കേട്ടോ. ഇത് ഒരു പ്ലേറ്റ് ഇങ്ങനെ നമുക്ക് തരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അവർ ഫ്രൈ ചെയ്ത് ഫ്രഷ് ആയിട്ട് ചൂടോടുകൂടി ആക്കി. കടയിലെ ചേട്ടൻ്റെ മുഖത്ത് ഭാവം കണ്ട് ആരും പേടിക്കണ്ട കേട്ടോ. ഇച്ചായൻ തരക്കേടില്ലാത്ത ടേസ്റ്റ് അതാണ് കേട്ടോ പറഞ്ഞേ. അപ്പോൾ ഏതായാലും ഒന്ന് ട്രൈ ചെയ്യണമല്ലോ. വെറും നൂറ് രൂപയ്ക്ക് ഇത്രയും ഞണ്ട് കിട്ടണമെങ്കിൽ അത് ഒരിക്കലും നഷ്ടമായിരിക്കില്ല. ഞങ്ങളും പറഞ്ഞു ഒരു പ്ലേറ്റ് ഞണ്ട് കേട്ടോ. എന്തായാലും ചേട്ടൻ കുറേ ഞണ്ടും പറക്കിയിട്ട് ഇതേ എണ്ണയിലേക്ക് കൊണ്ടുപോയിട്ടു. നന്നായിട്ട് അവിടെ കിടന്ന് മൊരിഞ്ഞ് നല്ല ഫ്രൈ ആയിട്ട് നല്ല ചൂടോടുകൂടി നമുക്ക് ഫ്രൈ ആക്കി അവർ തരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന് നൂറ് രൂപയാണ് വരുന്നത്.
അപ്പൊ നമ്മള് ദേ ഞണ്ട് മേടിച്ചു കേട്ടോ.
പല മീനും പല റേറ്റാണ് ഇവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ റൂമിൽ കൊണ്ടുപോയി ഫ്രൈ ചെയ്ത് തരാൻ പറഞ്ഞു.
ഇത് കൂടാതെ വേറെ പല ഫുഡും ഫ്രൈഡ് റൈസും ബിരിയാണിയും പൊറോട്ട, ചപ്പാത്തി അങ്ങനെ പലതും ഇവിടെ കിട്ടും കേട്ടോ.
അപ്പൊ അവര് ഫ്രൈ ചെയ്ത് തരുവാണ് കേട്ടോ. അപ്പൊ റൂമിൽ കൊണ്ടുപോയി നമുക്ക് കഴിക്കാം.
ഒരെണ്ണം എടുത്തോട്ടെ?
ഇളന്തപ്പഴോ?
ആ, പ്രഷറിന് നല്ലതാണ്.
പ്രഷറിനോ?
ആ
പ്രഷറാ?
ആ.
எல்லாத்துக்குமே நல்லது. அந்த சீசனுக்கு சாப்பிட்டுடணும். அந்தந்த சீசனுக்கு ஒன்று ஒன்று சாப்பிடணும்.
ആ
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ ഈ ഒരു ഐറ്റം കണ്ണിപ്പെട്ട കേട്ടോ. കുറേ റീൽസിലൊക്കെ ഞാൻ കണ്ടിട്ടും മറിഞ്ഞു പോയൊരു സാധനമാണ് കേട്ടോ ബദാം മിൽക്ക്. അപ്പോൾ ഒത്തിരി ആഗ്രഹമായിരുന്നു എനിക്കിതൊന്ന് ട്രൈ ചെയ്യണം എന്നുള്ളത്, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും തേടിയ വള്ളി കാലേ ചുറ്റി എന്നൊക്കെ പറഞ്ഞ പോലെ ദേ ബദാം മിൽക്കും കിട്ടിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ബദാം മിൽക്ക്?
കുഴപ്പമില്ല. ബദാമിന്റെ ടേസ്റ്റ് മറ്റേ ആ തരിതരിപ്പൊക്കെ വരുന്നുണ്ടേ. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കും. ഇഷ്ടമുള്ളവരുണ്ടാവുമായിരിക്കും കേട്ടോ. കുഴപ്പമില്ല. തീർത്താ? അപ്പൊ ഇഷ്ടപ്പെട്ടില്ല
ഇരുപത്തഞ്ച് രൂപ കൊടുത്തല്ലേ?
മുതലാവണ്ടല്ലേ. കറങ്ങി തിരിഞ്ഞ് അങ്ങനെ ഞങ്ങള് റൂമിലേക്ക് എത്തുകയാണ്. അതെ, നമ്മൾ റൂമിലേക്ക് എത്തി. മമ്മിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതെയോ? ഷുഗറിന് നല്ല മരുന്നാന്ന് പറഞ്ഞ മേടിച്ചതാമേ. അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. ഏ മമ്മി കണ്ടുപിടിച്ചു. റൂബിക്കല്ലേന്ന്? റൂബിക്ക് ഉണങ്ങിയത്. അതെ, റൂബിക്ക് ഉണങ്ങിയതാ.
ഇത്രയും വലിയ കുരുണ്ടോ?
ആ, കേരളത്തിൽ ഇത് രൂപയ്ക്കാന്നും പറഞ്ഞാ അവര് തന്നെ.
അപ്പ അമ്മ നാനേ വണ്ടി തപ്പി നോക്കി.
ആണോ?
എടി കൊറേ.
ദൈവമേ, ഇത് തന്നെത്താൻ തിന്നാൻ വെച്ചിരിക്കുന്നതാണോ? ഇതെന്തൊക്കെയാ അത്?
ഇത് തമിഴ് പൊറോട്ട.
തമിഴ് പൊറോട്ട.
അട പോലെ ഉണ്ട് കേട്ടോ.
പിന്നെ
അതെന്നതാ?
സലാഡ്.
കുക്കുമറ.
കുപ്പമ്പ്.
കുക്കുമറ കല്ലൂസിന്റെ സ്പെഷ്യൽ ഐറ്റം.
ഇത് ഇവിടെ വാങ്ങിച്ചാണ്.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം, ഞണ്ട് ഫ്രൈ. പിന്നെ പത്തിരി. മമ്മി വെറും കഞ്ഞി, മമ്മി കഞ്ഞി.
ചൂടാക്കണോ അവനെ? അതും ചൂടാക്കണോ? കുക്കടാണോന്ന്?
ഉം.
കുക്കടാണോ?
പിന്നെ ഉണ്ട് കേട്ടോ ചിക്കൻ കറി ഉണ്ട് കേട്ടോ, നമ്മൾ വെച്ച ചിക്കൻ കറി. ഞാൻ വിചാരിക്കും നമ്മൾ പപ്പയ്ക്ക് കൊടുക്കാതെ തിന്നുവെന്ന്. പപ്പയ്ക്ക് ചെറിയൊരു നെഞ്ചെരിച്ചിൽ കാരണം, പ്രശ്നം കാരണം പപ്പയ്ക്ക് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഉപ്പ് സോഡ മാത്രം കഴിച്ചിട്ട് കിടന്നു കേട്ടോ. മമ്മി കഞ്ഞി
തമിഴില.
എന്ത് സ്പീഡിലാ കുടിക്കണേ. കല്ലൂസേ ഹായ്.
ഹായ്.
സവോളയുടെ ആണോ വിചാരിച്ചില്ല. അപ്പൊ ദേ നമ്മള് വേളാങ്കണ്ണി പള്ളിയിലെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞു, നേർച്ച സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ദേ ഫുഡും കഴിക്കാൻ പോവാൻ. ഇനി ഫുഡും കഴിച്ച് എല്ലായിടത്തും കിടന്ന് ഉറങ്ങണം. അത് കഴിഞ്ഞ് നാളെ രാവിലെ എഴുന്നേറ്റ് അടുത്ത സ്പോട്ടിലേക്ക്. Okay, അപ്പൊ എല്ലാവർക്കും നാളെ കാണാം.
okay.
Bye bye.
ആലക്ക.
നാളെ കാണാം.